ബദറിന്റെ സാക്ഷിയായ വിശുദ്ധമായ ഖുർആനിൽ വിശേഷിപ്പിക്കപ്പെട്ട സ്ഥലം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഈ ഭാഗത്താണ് ഒരുമിച്ച് കൂടിയിരുന്നത്. അഥവാ റമദാൻ 16-ന് 17-നാണല്ലോ യുദ്ധം നടന്നത്. ഇവിടെ ഒരുമിച്ച് കൂടി ആ കാണുന്ന ചെറിയൊരു മതിലും കാര്യങ്ങളൊക്കെ കൊണ്ട് അതിർത്തി ഉണ്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ കാണുന്നത്. ആ വീടിന്റെ അതിർത്തിയാണ് ഒരു മതിൽ കുറച്ച് ദൂരെ. അതിന്റെ അപ്പുറത്തായിരുന്നു ശത്രുക്കൾ ഒരുമിച്ച് കൂടിയിരുന്നത്. ഇപ്പുറത്ത് മുസ്ലിങ്ങളും അപ്പുറത്ത് ശത്രുക്കളും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഭാഗത്തായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പിന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇവിടെ ഒരു ടെൻറ്റ് ഉണ്ടാക്കി കൊടുത്തു. ഒരു ടെൻറ്റ്, ഒരു പന്തൽ പോലെ. ആ ടെൻറ്റിന്റെ ഉള്ളിലായിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പടച്ച റബ്ബിലേക്ക് സുജൂദിൽ വീണത്. ഇവിടെ രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്തും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാതെ യാ ഹയ്യു യാ ഖയ്യൂം, നമ്മളൊക്കെ അള്ളാഹുവിന്റെ നാമങ്ങൾ പറയാറുണ്ട്. പ്രധാനപ്പെട്ടൊരു നാമമാണ് യാ ഹയ്യു യാ ഖയ്യൂം. പ്രഭാതം വരെ പടച്ച റബ്ബിനോട് ഞങ്ങളെ വിജയിപ്പിക്കണേ എന്നുള്ള പ്രാർത്ഥനയിൽ മുഴുകി യാ ഹയ്യു യാ ഖയ്യൂം എന്നിങ്ങനെയുള്ള ദിക്ർ ഒരുപാട് തവണ ആവർത്തിച്ചു. അതിന്റെ കാരണത്താലാണ് ഇവിടെ റഹ്മത്തിന്റെ മലായിക്കത്ത് ആ കാണുന്ന പർവ്വതം ഉണ്ടല്ലോ, അങ്ങനെ പർവ്വതം, അതൊക്കെ അതിൽ പെട്ടാണ്. ഈ പർവ്വതത്തിന്റെ മുകളിലേക്കാണ് റഹ്മത്തിന്റെ മലായിക്കത്ത് ഇറങ്ങി വന്നത്. മന സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിന് കെട്ടിക്കൊടുത്ത അരീഷ് പറഞ്ഞ പന്തലിന്നാണ്. പന്തൽ പോലത്തെ ഒരു ടെൻറ്റ് കെട്ടിക്കൊടുത്തിട്ട് മുത്തുനബി തങ്ങൾ അതിലാക്കി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി മുഴുവൻ ഇബാദത്തിലായിരുന്നു. പലപ്പോഴും പുറത്തു നോക്കുമ്പോൾ മുത്തുനബി തങ്ങളെ കാണാനില്ല. ടെൻറ്റിന്റെ ഈ പന്തലിന്റെ ഉള്ളിലായിരുന്നു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബാദത്തിൽ മുഴുകിയിരുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇന്ന് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്, ആ ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ ഈ പള്ളിയുടെ പേര് മസ്ജിദുൽ അരീഷ് എന്നാണ്, പന്തല് പള്ളി എന്ന പേര്. ഇപ്പോൾ മസ്ജിദുൽ ജിന്ന്, ജിന്നുമായി ബന്ധപ്പെട്ട പള്ളി, മസ്ജിദ് ഷജറ, ആ മരവുമായി ബന്ധപ്പെട്ട പള്ളി, പന്തലുമായി ബന്ധപ്പെട്ട പള്ളിയായ കാരണം മസ്ജിദുൽ അരീഷ് എന്നുള്ള നാമം ഈ പള്ളിക്ക് ലഭിച്ചു. ഇവിടെ മഴ പെയ്തു. പടച്ച റബ്ബിനോട് മഴയ്ക്ക് വേണ്ടി, വെള്ളത്തിന് വേണ്ടി ഒരു സൗകര്യങ്ങളും ഇല്ല. പ്രാർത്ഥിച്ചപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രം മഴ പെയ്തു. ആ സമയത്ത് ഹംസ റളിയല്ലാഹു അൻഹു കെട്ടിയ ഹൗലാണ് ഈ കാണുന്നത്. കുറച്ച് കല്ലൊക്കെ എടുത്തിട്ട്, ഈ രൂപത്തിലല്ലട്ടെന്ന്, കുറച്ച് കല്ലൊക്കെ എടുത്ത് കെട്ടി വെള്ളം സംഭരിച്ചു. കുടിക്കാനും കുളിക്കാനും എല്ലാ ആവശ്യങ്ങൾക്കും ഈ വെള്ളം തികയുമായിരുന്നു. ആ സമയത്ത് അവിടെ മഴ പെയ്യണില്ല. അബൂജഹലും കൂട്ടരും അവിടെ ഉണ്ട്, അവരാകെ വിഷമത്തിലാണ്. ആ സമയത്താണ് നമ്മുടെ കൂട്ടത്തിൽ ആരാണ് അവിടെയുള്ള മുസ്ലിം സൈന്യത്തിന്റെ പക്കലുള്ള ഹൗദിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ കഴിയുക എന്ന് ചോദിച്ചപ്പോൾ അസ്വദ് എന്ന് പറയുന്ന കിങ്കരൻ ചാടി എണീറ്റ് പറഞ്ഞു, അബൂജഹലെ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അസ്വദ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ സ്വഹാബത്ത് ഈ ഹൗദിന്റെ ആ ഭാഗത്ത് ലൈനായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, ഉമറുണ്ട്, അലിയാർ തങ്ങളുണ്ട്, സിദ്ദീഖ് തങ്ങളുണ്ട്. ആ സമയത്ത് അസ്വദ് ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ ഒരാൾ മുന്നേ കണ്ട് ചാടി ഇങ്ങോട്ട് നിന്ന്. അതാരാണ്? ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു. ആ സമയത്താണ് ഏത് പാട്ടുണ്ടായത്?
അമ്പുറ്റ ഹംസ റളിയല്ലാ എന്ന് പറയുന്ന ആ പാട്ട് ഇത് ആരടാ, ആരാണ് ഈ ഞങ്ങൾ കെട്ടിണ്ടാക്കിയ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കുക എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അസ്വന്ന് പേടിച്ചു. പിന്നെ അവിടുന്ന് പോന്നതല്ലേ, ഏതായാലും എടുക്കാൻ വിചാരിച്ചു, നടന്നില്ല. അവിടെ വെച്ചുകൊണ്ട് ഹംസ റളിയല്ലാഹുവിനും അസ്വദും ഭയങ്കര ഘോരമായ അക്രമങ്ങൾ അങ്ങും ഇങ്ങും നടന്ന് ലാസ്റ്റ് അസ്വദ് അവിടെ വീണു. ഹംസ റളിയല്ലാഹു വിജയിച്ചു. പിന്നെ ഒരാളും ഈ വെള്ളം എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഉത്തുബ, ഷൈബ പോലെയുള്ള അബൂജഹലൊക്കെ തലേന്ന് മുത്തുനബി തങ്ങൾ പറയാണ് സിദ്ദീഖ് തങ്ങളോടൊക്കെ, ഇവിടെ അബൂജഹൽ മരിച്ചു കിടക്കും, ഉത്തുബ ഇവിടെ കിടക്കും, ഉമയ്യത്ത് ഇവിടെ കിടക്കും, ഇങ്ങനെ ഓരോരുത്തരുടെ പേരുകൾ എടുത്തു പറയാണ്. അവിടെ തന്നെയാണ് ഓരോരുത്തരെ മുസ്ലിം സൈന്യങ്ങൾ വധിച്ചതും. തലേ ദിവസം ഇവിടെ വരി വരിയായി സൊഫായി നിർത്തുമ്പോൾ ബഹുമാനപ്പെട്ട ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ലൈനായി നിർത്തുകയാണ് യുദ്ധത്തിനായിട്ട്. ആ സമയത്ത് ഒരാളിങ്ങനെ കയറി നിൽക്കുന്നുണ്ട് അറിയാതെ, ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ സവാദ് റളിയല്ലാഹു ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ മുത്തുനബി തങ്ങളെ കയ്യിലൊരു വടിയുണ്ട്. ആ വടി കൊണ്ട് വല്ലനെ തള്ളി പിന്നിലേക്ക്. അപ്പോൾ കറക്റ്റായി. ഈ സമയത്ത് സവാദ് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലേ, അങ്ങനെ തള്ളി എനിക്ക് വേദനിച്ചു പോയി, എനിക്കും പ്രതികാരം ചെയ്യണം. ബദറിൻ്റെ 16-ൻ്റെ അന്നാണ്, റമദാൻ 16-ൻ്റെ അന്ന് ആരും വിശന്നിരിക്കുകയാണ്, എല്ലാവരും പ്രയാസത്തിലാണ്. ആ സമയത്ത് സ്വഹാബത്തൊക്കെ അന്തം വിടുകയാണ്. ആ സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ എന്നോട് പ്രതികാരം ചെയ്തോ, ഞാനിതാ ഇവിടെ നിൽക്കുന്നു. ആ സമയത്ത് സവാദ് പറഞ്ഞു, നബിയെ, അങ്ങ് എന്നെ തള്ളുമ്പോൾ എൻ്റെ ശരീരത്തിൽ വസ്ത്രമില്ലായിരുന്നു, അതുകൊണ്ട് അങ്ങ് വസ്ത്രമൊന്നഴിക്കണമെന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസ്ത്രമഴിക്കുന്നു. ഈ സമയത്ത് ഉമർ തങ്ങളും സിദ്ദീഖ് തങ്ങളും അലിയാർ തങ്ങളൊക്കെ കാണുന്നുണ്ട്. അവർക്ക് ദേഷ്യം പിടിച്ചു. അവര് സവാദ് റളിയല്ലാഹു അൻഹുവിനോട് ദേഷ്യം പിടിച്ച് ആക്രമിക്കാൻ നിൽക്കുകയാണ്. മുത്തുനബി തങ്ങൾ വസ്ത്രം ഊരിക്കൊടുത്തപ്പോ സവാദ് റളിയല്ലാഹു അൻഹു ഓടി വന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൻ്റെ ശരീരത്തോട്, വസ്ത്രമില്ലാത്ത തൻ്റെ ശരീരത്തോട്, ഔറത്തൊക്കെ മറച്ചിട്ടുണ്ട്, കുപ്പായിട്ടിട്ടില്ല, ആ ശരീരത്തോട് ചേർത്ത് വെക്കുന്നു, ചുടു ചുംബനങ്ങൾ അർപ്പിക്കുന്നു, പൊട്ടിക്കരയുന്നു, സന്തോഷത്തിൻ്റെ ആനന്ദ കണ്ണീര്. ഈ സമയത്ത് മുത്തുനബി തങ്ങൾ ചോദിച്ചു, എന്താണ് സവാദെ നീ കാണിക്കുന്നത്? ആ സമയത്ത് നിറപുഞ്ചിരിയോടെ സങ്കടമുണ്ട്. ആ സങ്കടത്തോടെ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഇന്ന് ബദർ നാളെ നടക്കാൻ പോവാണ്, ഒരു പക്ഷേ ഞാനുണ്ടാ എന്നിരിക്കില്ല ഇനി മുതൽ, പക്ഷേ എൻ്റെ ശരീരം മണ്ണിനോട് ലയിക്കാൻ പാടില്ല, എൻ്റെ ശരീരം സ്വർഗത്തിൽ കടക്കണം, അത് അങ്ങയുടെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടന്നാൽ എനിക്ക് ആ സൗഭാഗ്യം ലഭിക്കുമെന്ന് ഉറപ്പാണ്. മുത്തുനബി തങ്ങൾ സവാദ് റളിയല്ലാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം സവാദ് റളിയല്ലാഹുവിൻ്റെ ശരീരം മരിക്കുന്നത് വരെ വലിയ സുഗന്ധമുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ബദറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ ബദറിൻ്റെ ഭൂമിയിലാണ് നാം എല്ലാവരും. മുത്തുനബി തങ്ങൾ പ്രയാസപ്പെട്ടപ്പോൾ ഇവിടെ നിന്ന് മുഹാജിറുകളും അൻസാറുകളുണ്ട്, നമ്മളെ ശത്രുക്കൾ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ 313 ആളുകളാണുള്ളത്. അവർ 1000-ലധികം ആളുകളുണ്ട്, അവർക്ക് ഒട്ടകങ്ങളുണ്ട്, കുതിരകളുണ്ട്. മുത്തുനബി തങ്ങൾക്ക് ആ സന്നാഹങ്ങളൊന്നുമില്ല. ആ സമയത്ത് ആരാണ് നമ്മളോട് കൂടെ നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബികളിൽപ്പെട്ട മുഹാജിറുകൾ, മുത്തുനബി തങ്ങളോട് കൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന ആളുകളിൽപ്പെട്ട മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞങ്ങളുണ്ട് കൂടെ. മൂസാ നബിയോട് അവിടുത്തെ ബനു ഇസ്രായേൽ പറഞ്ഞതുപോലെ നീയും നിന്റെ അള്ളയും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളിവിടെ ഇരിക്കൂല, നിങ്ങളോടുകൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ട് എന്ന് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഈ സമയത്ത് മുത്തുനബി തങ്ങൾക്ക് സന്തോഷമായില്ല. കാരണം അൻസ്വാറുകളിൽ നിന്ന്, അഥവാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ മദീനയിൽ മുത്തുനബി തങ്ങളെ സപ്പോർട്ട് ചെയ്ത ആളുകളാണ് അൻസ്വാറുകൾ. അവരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമോ എന്നുദ്ദേശം മുത്തുനബി തങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, നിങ്ങൾ അൻസാറുകളായ ഞങ്ങളിൽ നിന്ന് വല്ലതും പ്രതീക്ഷിക്കുന്നുണ്ടോ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നബിയെ, അങ്ങയോടുകൂടെ ഞങ്ങളുണ്ട്. അങ്ങ് ഏതൊരു സാഹചര്യത്തിൽ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞാലും മരണം വരെ അങ്ങയോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ള ഉറച്ച ഒരു സംസാരം ഈ അൻസാറുകളിൽപ്പെട്ട സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കേട്ടപ്പോൾ മുത്തുനബി തങ്ങൾക്ക് ആശ്വാസമായി, എന്നോടുകൂടെ അൻസ്വാറുകളുമുണ്ട്, മുഹാജിറുകളുമുണ്ട്. അന്ന് രാത്രിയാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള വചനമൊക്കെ ചൊല്ലി സഹാബത്തിനൊക്കെ വളരെ സ്നേഹത്തോടു കൂടെ മുത്തുനബി തങ്ങൾ പെരുമാറിയതും ആ ചരിത്ര സംഭവങ്ങളൊക്കെ ഉണ്ടായതൊക്കെ. ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ മരിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഭൂമിലോകത്ത് എത്രയും പെട്ടെന്ന് പോയാൽ മതിയായിരുന്നു, എന്തൊരു നശിച്ച ലോകമാണെന്നൊക്കെ പറയും. അങ്ങനെയല്ല, യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള വചനം ഉച്ചരിച്ച് ഈമാനിക വിശ്വാസത്തോടുകൂടെ, അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെ പടച്ച റബ്ബിലേക്ക് ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത പലതും നടക്കും എന്നതിനുള്ള ഉദാത്തമായ ഉദാഹരണമാണ് ഈ ബദർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ സ്മരിക്കാനുള്ള വലിയ തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, ബദറിന്റെ രണാങ്കളത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷിയായ, ഒരുപാട് യുദ്ധങ്ങൾക്ക് സാക്ഷിയായ, യുദ്ധത്തിന് കാഹളം മുഴങ്ങിയ ഈ ബദറിന്റെ രണാങ്കളത്തിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം റഹ്മാനെ. മഹാന്മാരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണം റഹ്മാനെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.